എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ചരിത്രപ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് കുതിരവേലയുടെ ഭരണിവേല ആഘോഷങ്ങൾ ആരംഭിച്ചു. വെങ്ങിലശ്ശേരി അയ്യപ്പൻകാവ് കുതിരകളെ മതിൽക്കെട്ടിനകത്ത് കയറ്റി പുണ്യാഹം തളിച്ചതോടെയാണ് ഭരണിവേലയ്ക്ക് തുടക്കമായത്.
തുടർന്ന് നടന്ന നടക്കൽ പറവയ്ക്കലിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രം ചടങ്ങുകൾക്ക് തന്ത്രി കീഴ്മുണ്ടയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി സഹകാർമ്മികനായി. ഭരണിവേലയിൽ ദേശക്കുതിരകളായ തയ്യൂർ, തണ്ടിലം, ആർ എം എസ് നഗർ, erumapetty, പാത്രമംഗലം, പഴവൂർ, വെള്ളാറ്റഞ്ഞൂർ ദേശക്കുതിര, വിവിധ ഉത്സവ കമ്മിറ്റികളായ വേലൂർ ഹാഷ്മി, ഐമു നഗർ, പഞ്ചമി നഗർ, കാഞ്ഞിരാൽ, മൈത്രി നഗർ, കുറുമാൽ ശാന്തി നഗർ തുടങ്ങിയവകളുടെ കുതിരകളും കുട്ടിക്കുട്ടികളും ക്ഷേത്രത്തിലെത്തും. സന്ധ്യയ്ക്ക് വേലയുടെ പ്രധാന ആകർഷണമായ പ്രസിദ്ധമായ അരിത്താലത്തിന് തിരികൊളുത്തും. രാത്രി പത്തിന് പെരുവനം സതീശൻ മാരാരുടെ നേതൃത്വത്തിൽ നൂറ്റിയൊന്നിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പ്രസിദ്ധമായ അരിപ്പറമേളം ആരംഭിച്ച് പുലർച്ചെ ഒരു മണിക്ക് സമാപിക്കും. തയ്യൂർ ദേശക്കുതിര ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം ഫാൻസി വെടിക്കെട്ട് നടക്കും. കാർത്തിക വേലയിൽ കാലത്ത് മേളത്തിന്റെ അകമ്പടിയോടെ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ഉത്സവ ആഘോഷങ്ങൾക്ക് ക്ഷേത്രം trustee Sivadasan Peruvazhikattu, president Sreeraman Thekkoot, secretary Sajeesh Aruvathottil, general convener Manoj തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. V C V news, Velur.